നമുക്കിതുപോലെ തന്നെ ഇങ്ങനെ പൂവിടാതെ നിൽക്കുന്നതും പൂത്ത് നിൽക്കുന്നതുമായ എല്ലാ ചെടികൾക്കും നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നമ്മുടെ എല്ലാ കൂട്ടുകാരെയും J4U ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത് എന്താണെന്നറിയാമോ? അതായത് നമ്മുടെ കൈവശമുള്ള ചെടികൾ, ഏതു തരം ചെടികളായിക്കോട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സീക്രട്ട് വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികളിങ്ങനെ പൂക്കൾ കൊണ്ട് നിറയുന്നതായിരിക്കും. ഇത് കണ്ടോ, നമ്മുടെ ഈ ചെടികളിലൊക്കെ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് മനസ്സിലാവും അല്ലേ, ഇങ്ങനെ നിറച്ച് പൂക്കളായിട്ടായിരിക്കും നമ്മുടെ ചെടികളിൽ ഉണ്ടാകുന്നത്. അപ്പൊ ഇതുപോലെയൊക്കെ നല്ല ഭംഗിയായിട്ട് പൂക്കൾ വിരിയാനായിട്ടുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പൊ നമുക്ക് കാണാം അല്ലേ എന്താന്ന്. അപ്പൊ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഇവിടുത്തെ ഗാർഡൻ ടൂർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാരൊക്കെ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ. നമ്മുടെ ഇവിടെ വിരിഞ്ഞു നിൽക്കുന്ന എല്ലാ തരത്തിലുള്ള പൂക്കളെയും കാണിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പം അന്നേരം ആ ഒരു വീഡിയോയിലാന്ന് തോന്നണേ ഞാനിങ്ങനെ കമന്റ് കണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കൈവശമുള്ള ഇങ്ങനെ ബൊഗൻവില്ല ചെടി നട്ടിട്ടുണ്ട്, പക്ഷേ അതിൽ പൂക്കൾ വരുന്നേ ഇല്ലാന്നായിരുന്നു ആ ഒരു കംപ്ലൈന്റ് കേട്ടോ. അപ്പൊ ഇന്നുണ്ടല്ലോ ഇതുപോലെ കണ്ടോ, എല്ലാ ചെടികളിലും നിറഞ്ഞ പൂക്കളായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഈ ഒരു ബൊഗൻവില്ല ചെടി നിറച്ച് നല്ല ഭംഗിയായിട്ട് പൂക്കളിടാനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ അതെന്തൊക്കെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാവേ. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് എവിടെയാണോ സൂര്യപ്രകാശം കിട്ടുന്നത് അവിടെ വേണം നമ്മൾ ഈ ഒരു ചെടീനെ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പൊ സൂര്യപ്രകാശം ഇതിന് കൃത്യമായിട്ട് കിട്ടണം കേട്ടോ. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെടി ഉണ്ടല്ലോ, നമുക്ക് ഓവർ വെള്ളം കൊടുക്കരുത് കേട്ടോ. ഓവർ വാട്ടറിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് അത്ര പൂക്കൾ തരൂല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന ആ ഒരു വളമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലെയുള്ള ബൊഗൻവില്ല ചെടിയിലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നോക്കി എന്തൊരു ഭംഗിയായിട്ടെന്നറിയ പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു വരും കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് യാതൊരു പണച്ചെലവും ഇല്ലാതെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു വളമാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പം എന്താന്ന് കാണാം അല്ലേ.
അപ്പൊ നമ്മുടെ ചെടികളുണ്ടല്ലോ നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇന്ന് നമ്മൾ കൊടുക്കുന്ന വളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നമുക്ക് തലേ ദിവസത്തെയോ അല്ലെങ്കിൽ 2 ദിവസം പുളിച്ചിരുന്നാൽ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. എത്രയോ പുളിപ്പ് കൂടുന്ന അതിനനുസരിച്ച് നമ്മുടെ ചെടികൾക്ക് ഹെൽത്തി ആയിട്ട് വളരാനുള്ള ഒരു ഇത് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഇനി ഇതുണ്ടല്ലോ, ഇതാണ് നമ്മുടെ അതായത് ചാരം, നമ്മളെ അടുപ്പിൽ വിറക് കത്തിച്ചിട്ടൊക്കെ കിട്ടുന്ന ആ ഒരു ചാരം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പൊ ഇതൊന്നും ഇല്ലാത്തവരാരും ഉണ്ടാകൂല്ലോ അല്ലെ. അപ്പൊ ഈ ചാരമൊക്കെ നമ്മൾ ഇടയ്ക്ക് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ പൊട്ടാഷിന്റെ ഒക്കെ കണ്ടന്റ് കൂടുതലുള്ളതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും ഒത്തിരി പൂക്കൾ തരാനായിട്ടൊക്കെ സഹായിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പണം കൊടുത്ത് നമ്മൾ മറ്റുള്ള വളങ്ങൾ വാങ്ങാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെയുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇതുപോലെ, ഇത് ഞാനിപ്പോ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ.
അപ്പൊ ഇനി ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ, ഇപ്പൊ ഞാനിവിടെ ഒരു ബക്കറ്റിലാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പൊ ഇതിന് നിറച്ച് നമ്മൾ ഒരു ബക്കറ്റ് വെള്ളം കൂടെ ചേർത്തിട്ട് വേണം നമ്മുടെ ചെടികളിൽ നല്ലോണം നേർപ്പിച്ചിട്ട് വേണം കേട്ടോ ചെടികളിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പൊ ഇതുപോലെ നല്ലോണം വെള്ളം ചേർത്ത് ഇതാട്ടോ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ വെള്ളം ചേർത്ത് കഴിയുമ്പം ഈ ഒരു പരുവത്തിലായിരിക്കണം കേട്ടോ, നല്ലോണം നേർപ്പിച്ച രീതിയിലായിരിക്കണം. അപ്പൊ ഇനിയുണ്ടല്ലോ നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ പൂവിടാതെ നിൽക്കുന്നതും പൂത്ത് നിൽക്കുന്നതുമായ എല്ലാ ചെടികൾക്കും നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു വളം കൊടുക്കുമ്പം നമ്മൾ ഒരു 15 ദിവസം കൂടുമ്പം നമ്മൾ കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് വേറെ മുടക്കൊന്നുമില്ലല്ലോ, ഇതുപോലെ അങ്ങോട്ട് കുറച്ച് ഉണ്ടാക്കുക, അങ്ങ് ചെടികൾക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു റിസൾട്ട് പെട്ടെന്ന് കാണാനായിട്ട് പറ്റുവേ. പിന്നെ ഉണ്ടല്ലോ നമുക്ക് ഈ പറഞ്ഞതുപോലെ എനിക്കൊക്കെ എന്നെ സംബന്ധിച്ചൊക്കെ ഇവിടെ കുറേ ചെടികളുള്ളത് കൊണ്ട് നമുക്കെല്ലാം ഒന്നും പണം കൊടുത്ത് വളം വാങ്ങി ഉപയോഗിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ മാക്സിമം ഇതുപോലെയൊക്കെയുള്ള വളങ്ങളൊക്കെ നമ്മളിങ്ങനെ ഉപയോഗിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഇതുപോലെ നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കൾ വരും. പിന്നെ ഞാനൊരു ഇതും കൂടെ കാണിച്ചു തരാം, വേറൊരു ചെടിയും കൂടെ.
ഇപ്പം നമ്മളിവിടെ കാണുന്നുണ്ടല്ലോ നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസം പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ചെടിയൊക്കെ ഇതുപോലെ ഇങ്ങനെ വളരെ നാശമായി. ഇനി നമുക്കിത് പുതിയ ചെടികൾ ആക്കിയെടുക്കണം. അപ്പം ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഇതുപോലെ ഉള്ള ചെടികളൊക്കെ ഉണ്ടല്ലോ, വളർന്ന ചെടികളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഈ കാണിച്ചു തന്ന ഒരു വളം ഇതുപോലെ നമ്മുടെ ചെടീൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് പുതിയ തളിർപ്പൊക്കെ ആയിട്ട് ആ ഒരു ചെടി നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ട് നിറച്ച് പൂക്കൾ തരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളൊരു പ്രൂണിങ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പം ഇതുപോലെയുള്ള വളങ്ങൾ നമ്മൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ വരുവേ.
നമ്മുടെ ഈ ഒരു വളം ഉണ്ടല്ലോ, നമ്മൾ ചെടിക്ക് കൊടുക്കുന്ന ആ ഒരു അളവ് ഞാൻ പറഞ്ഞില്ല അല്ലെ. അപ്പം ഈ ഒരു വളം നമ്മൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുമ്പോ ഉണ്ടല്ലോ ഏകദേശം പിന്നെ അതായത് ഒരു അളവ് അറിയാത്തവർക്ക് വേണ്ടിയാണ്, നമുക്ക് ഒരു ഗ്ലാസ് 2 ഗ്ലാസ് ഒക്കെ ആ ഒരു രീതിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇത് തികച്ചും ഓർഗാനിക് ആയതുകൊണ്ട് നമുക്കൊരു കുറച്ച് കൂടി പോയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ചെടികൾ കരിഞ്ഞു പോകും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല. അപ്പൊ ധൈര്യമായിട്ട് എല്ലാവർക്കും കൊടുക്കാവുന്ന നല്ലൊരു വളമാണ്.
ഇനി ഞാൻ കാണിച്ചു തരുന്നുണ്ടല്ലോ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് നമ്മളോട് പറയാറുണ്ട് ഈ ഒരു പ്ലാന്റ് എൻ്റെ വീട്ടിലുണ്ട്, പിന്നെ ഇതിങ്ങനെ ഇതാണോ നമ്മുടെ ഹാങ്ങിങ് പോപ്പി എന്ന് ചോദിക്കാറുണ്ട്. ഈ ഒരു ചെടീനെ ഞാൻ നട്ടതല്ല, അതായത് നമ്മളൊരു പോട്ടി മിക്സറൊക്കെ തയ്യാറാക്കി മറ്റു ചെടി വെച്ചപ്പം അതിലേക്കുണ്ടല്ലോ ഒരു സാധാ നമ്മുടെ ഈ ഒരു പോപ്പി പ്ലാന്റിൻ്റെ വിത്ത് വീണ് മുളച്ചതാണ് കേട്ടോ. പക്ഷേ ഇത് കണ്ടോ, ഇത് നമ്മുടെ സാധാരണ നമ്മൾ ഗ്രൗണ്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഹൈറ്റ് വെച്ച് പോണ ആ ഒരു തരം പ്ലാന്റ് ആണ് കേട്ടോ. പക്ഷേ രണ്ടിൻ്റെ ഫ്ലവർ ഒരുപോലെയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ തന്നെ കാരണം ഇത് നമ്മളൊരു ഹാങ്ങിങ് ബോർഡിൽ സെറ്റ് ചെയ്തിട്ട് അത് ഹാങ് ആയിട്ട് വരുന്നില്ല, അത് കണ്ടോ നേരെ മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇത് രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം. അപ്പോൾ കുറേ പേരിങ്ങനെ ഇത് തന്നെയാണോ അതെന്ന് ചോദിച്ചത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഇവിടെ നമുക്കിങ്ങനെ ഒന്ന് മുളച്ച് നിന്നപ്പം ഞാനിതൊരു വീഡിയോ എടുത്ത് ജസ്റ്റ് കാണിച്ചു തന്നാ കേട്ടോ. ഇത് കണ്ടോ. എന്നാൽ നമ്മുടെ ഹാങ്ങിങ് പോപ്പീൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, കണ്ടോ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഹാങ് ആയിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ ഇപ്പം എല്ലാവർക്കും കറക്റ്റ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ നമ്മുടെ ഉണ്ടല്ലോ ഈ ഒരു കൊച്ചു സ്വർഗം എല്ലാവർക്കും ഇഷ്ടമാണോ? അതായത് ഞാൻ അങ്ങനെ പറയാനുള്ളൊരു കാരണമുണ്ട് കേട്ടോ. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം ഗാർഡൻ ടൂർ വീഡിയോ ഇട്ടപ്പോ ഉണ്ടല്ലോ, ആ വീഡിയോന്റെ അടിയിൽ നമുക്ക് ഒത്തിരി നല്ല നല്ല കമന്റ്സുകൾ വന്നു കേട്ടോ. അപ്പൊ അന്നേരം ഓരോ കമന്റ്സിൽ പറയുന്നതാണ്, ഇതിലിവിടെ അതായത് ഈ ഒരു വീട്ടിൽ വന്ന് ജീവിക്കാനായിട്ട് തോന്നുന്നു, ഇതൊരു കുഞ്ഞു സ്വർഗാണ്, അങ്ങനെ കുറേ നല്ല നല്ല കമന്റ്സുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം ഇതുപോലെ ഒരു കുഞ്ഞു സ്വർഗം എല്ലാവർക്കും ആക്കിയെടുക്കണ്ടേ? അപ്പൊ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വലിയ പണച്ചെലവൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു വളമാണ് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കിയിട്ട് ചെടികളിലൊക്കെ നിറച്ച് നല്ല പൂക്കളൊക്കെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പൊ ഇനിയും നമുക്ക് ഇതുപോലെയൊക്കെയുള്ള നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye bye.